ഓച്ചിറ ക്ഷേത്രത്തിലെ നന്ദികേശാലയത്തിന്റെ മുന്നിലെ കോഴിപ്പൂച്ചെടിയാണിത്. ഗോശാലയിലെ ഗോക്കളെ വളർത്തുന്നത് പോലെ ഓച്ചിറയിലെ മുഖമായ കാളകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ് നന്ദികേശാലയം. ഇതിന്റെ മുന്നിലാണ് നല്ല ഭംഗിയോടെ ഈ ചെടി നിൽക്കുന്നത്. ഒരു ചെടിയിലാണ് നിറയെ ശിഖരങ്ങളൊക്കെയായി നിറച്ച് പൂവിട്ട് നിൽക്കുന്നത്. പൂക്കളൊക്കെ ഉണങ്ങി തീരാറായി. മതപരമായിട്ട് ഈ ചെടിക്ക് എന്തോ ഒരു കണക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ അമ്പലങ്ങളിൽ ഇത് വെച്ച് പിടിപ്പിക്കാറുണ്ട്. ദൂരെ നിന്ന് കണ്ടപ്പോൾ ലോറോ പെറ്റലം പൂത്തു നിൽക്കുന്നത് പോലെ തോന്നി. അടുത്ത് വന്നപ്പോഴാണ് നമ്മുടെ കോഴിപ്പൂവാണെന്ന് മനസ്സിലായത്. ഈ പൂക്കൾ എട്ടാഴ്ച വരെയൊക്കെ നിലനിൽക്കാൻ കഴിയും. നല്ലൊരു അലങ്കാര ചെടിയാണ് ഇത്. അതുപോലെ തന്നെ ഒരു ആമ്പൽക്കുളവും ഉണ്ട്. നിറയെ പൂത്തൊരുങ്ങി നിൽക്കുന്ന ഒരു ആമ്പൽക്കുളം. മലരിക്കലിന്റെ ഒരു കുഞ്ഞു പതിപ്പ്. നേരിൽ കാണുമ്പോഴുള്ള ഭംഗിയുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഓച്ചിറയിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരു കാഴ്ച വസന്തം തീർക്കുന്ന ആമ്പൽക്കുളം. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.